അനുമോളിന്റെ PR വർക്കാന്ന് തോന്നുന്നത്.
അതെ, അതുപോലെ തന്നെ സൂപ്പർ അല്ലേ?
അനിമോള്.
അനുമോളാണ്.
അല്ല, അനുമോളല്ല, അനീഷ.
അനീഷാണ്. അനീഷ്. അപ്പൊ കപ്പ് ആര് തൂക്കും എന്നാണ് തോന്നുന്നത്? അനീഷ് കൊണ്ടുപോകും.
ഒരു ട്വിസ്റ്റ് ഉണ്ടാവും, ഒരു ട്വിസ്റ്റ് എന്തായാലും ഉണ്ടാവും.
അതെ. ഇപ്പൊ അത് പ്രാങ്ക് ആണോ?
അനുമോളും അനീഷും തമ്മിലുള്ള ഒരു Maybe. അല്ല, പ്രാങ്ക് അല്ല, പക്ഷെ അത് വെച്ചിട്ട് ഒരു കളി ഉണ്ടാവും.
അത് പ്രാങ്ക് ആണോ? അതെ.
അതായത് ഈ ഒരു പ്രശ്നം, ആദില നൂറ ബന്ധത്തിന്റെ പ്രശ്നം കാരണം ചിലപ്പോ മേ ബി എത്താൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ എന്നാലും ഒരു 90% കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. ഇത് കാണാറുണ്ട്. ബിഗ് ബോസ് കാണാറുണ്ട്. ഡെയിലി കാണുന്നതാണ് ബിഗ് ബോസ്.
പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മിസ്സായി.
മിസ്സായി പോയി. ഓക്കെ, ബിഗ് ബോസിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
കുഴപ്പമില്ല, ഒരു ടൈം പാസ് കണ്ടിട്ട് ഒരു അല്ലാണ്ട്.
അനീഷാണ് സൂപ്പർ അല്ലേ?
അനിമോള്.
അനുമോളാണ്.
അല്ല, അനുമോളല്ല, അനീഷ.
അനീഷാണ്. അനീഷ്. അപ്പൊ എത്ര പേര് ഇതിനകത്ത് അനീഷ് ഫാൻ ഉണ്ട്? എല്ലാവരും അനീഷ് ഫാനാണ്. അനുമോളാണ്. അപ്പൊ കപ്പ് ആര് തൂക്കും എന്നാണ് തോന്നുന്നത്? അനീഷ് കൊണ്ടു.
ഒരു ട്വിസ്റ്റ് ഉണ്ടാവും, ഒരു ട്വിസ്റ്റ് എന്തായാലും
അതെ. ഇപ്പൊ ഈ ഇടയായിട്ട് അനുമോൾ അനീഷ് ഷാനവാസ് ആണോ? ഷാനവാസ്.
ഷാനവാസിനെ എനിക്കിഷ്ടം.
ഇഷ്ടാണ്. ഈ അനുമോൾ
ഷാനവാസിന്റെ സീരിയലൊക്കെ കാണുന്നത്.
അല്ല അല്ല, ഇപ്പൊ ഒരു പ്രാങ്ക് സംഭവം നടക്കുന്നുണ്ടല്ലോ.
പണ്ടത്തെ രുദ്രൻ. അല്ല, ഇപ്പൊ അത് പ്രാങ്ക് ആണോ?
അനുമോളും അനീഷും തമ്മിലുള്ള ഒരു Maybe. അല്ല, പ്രാങ്ക് അല്ല, പക്ഷെ അത് വെച്ചിട്ട് ഒരു കളി ഉണ്ടാവും.
അത് പ്രാങ്ക് ആണോ? അതെ.
പക്ഷെ അതാരും മൈൻഡ് ചെയ്യൂല.
ഈ അനീഷിനെ ശരിക്കും
അവള് ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങനെ ആക്കിയത്.
അങ്ങനെ ആക്കിയതാണ്. അനുമോള് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ്.
അനുമോളിന്റെ PR വർക്കാന്ന് തോന്നുന്നത്.
അതെ. അതുപോലെ തന്നെ അനുവിന്റെ PR വർക്കിനെ പറ്റി ഇപ്പൊ ആദിലെ നൂറയും കുറച്ച്, ആദിലെ നൂറെ ഇപ്പൊ നേരെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നല്ലോ അനുമോളായിട്ട്. ഇപ്പൊ അത് ഭയങ്കരമായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റീ എൻട്രി കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ട് PR-നെ പറ്റിയിട്ടും ഒക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായായിരുന്നു PR-നെ പറ്റിയിട്ട്. അപ്പൊ എന്താ തോന്നുന്നത്, അനുമോള് PR work കൊണ്ട് മാത്രം ചെയ്യുന്നതാണോ?
നൂറയ്ക്ക് ചാൻസ് ഉണ്ട് കേട്ടോ.
നൂറെല്ലാവരും മുന്നിൽ നിൽക്കുന്നുണ്ട്.
പക്ഷെ ചില കാര്യങ്ങളില്, അതായത് ഈ ഒരു പ്രശ്നം, ആദില നൂറ ബന്ധത്തിന്റെ പ്രശ്നം കാരണം ചിലപ്പോ മേ ബി എത്താൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ എന്നാലും ഒരു 90% കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് ഈ വേദാലക്ഷ്മി ഇല്ലേ, വേദാലക്ഷ്മി ഒരു പ്രാവശ്യം പറഞ്ഞു ആദിലെ നൂറിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. ഇത് നോർമലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണോ?
അത് തെറ്റാണ്.
തെറ്റാണ്.
പിന്നെ എന്റെ പേരക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം നൂറയാണ്.
നൂറേനാണ്.
അവർ തിരിച്ചു പറഞ്ഞല്ലോ, വീണ്ടും വീട്ടിലേക്ക് കേറ്റുന്നൊക്കെ.
പക്ഷെ അതിൽ ലക്ഷ്മിയുടെ അമ്മ വന്നപ്പോ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, വരാന്ത വരെ കേറ്റോളൂ എന്ന്.
അല്ല, ആ ഒരു റിലേഷൻഷിപ്പ് ഞാൻ
ശരിയല്ല.
Thank you, thank you. Okay, Wayanad.
Wayanad Sultan Bathery.
Sultan Bathery. Okay, thank you.